വേദിയിലിരിക്കുന്ന BJPയുടെ എന്നിൽ വയസ്സ് കുറവാണെങ്കിലും ഗുരുതുല്യരായിട്ട് ഞാൻ കാണുന്നു. കാരണം രാഷ്ട്രീയത്തിൽ എനിക്ക് അത്ര വലിയ പരിചയമില്ല. സോ അവർ ഗുരുക്കൾ തന്നെയാണ്. മുന്നിലിരിക്കുന്ന അടൂരിലെ രാജ്യസ്നേഹികളായിട്ടുള്ള BJP പ്രവർത്തകരെ, ആദ്യമായിട്ടൊരു ക്ലാരിറ്റി തന്നേക്കാം. Because ഇത് ആദ്യത്തെ, എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ഷാൾ അണിഞ്ഞുകൊണ്ടുള്ള പ്രസംഗമാണത്. ഇതുവരേക്കും ഞാൻ പറഞ്ഞിരുന്നൊരു കാര്യം, എൻ്റെ രാഷ്ട്രീയമെന്നുള്ളത് എൻ്റെ രാഷ്ട്രമാണ്. അത് കുറച്ചുകൂടെ ശക്തി കൂടിയത് കഴിഞ്ഞ 10 വർഷമായിട്ട് ഞാൻ ശ്രീകൃഷ്ണനെ പോലെ കാണുന്ന എൻ്റെ ആ ഉരുക്കു മനുഷ്യനായിട്ടുള്ള മോദിജിയുടെ കമാൻഡിൽ ഞാൻ ഈ രാജ്യത്തെ കണ്ടുകൊണ്ടിരുന്നു. അതിനിടയ്ക്ക് പല അപവാദങ്ങളും വന്നു. ഇയാൾക്ക് സ്ഥിരതയില്ല, ഇയാളെ കോൺഗ്രസ് സ്റ്റേജിൽ കാണാം, കമ്മ്യൂണിസ്റ്റ് സ്റ്റേജിൽ കാണാം. അന്ന് ഞാനൊരു സെലിബ്രിറ്റി ആയിരുന്നു. ആ സെലിബ്രിറ്റി എന്ന് പറയുന്ന സമയത്ത് ആര് വിളിച്ചാലും ഞാൻ പോവും. ഈദുൽ ഫിത്തറിന് വിളിച്ചാലും പോവും, പള്ളിയിലെ പ്രശ്നമുണ്ടെങ്കിലും പോവും, എന്തുണ്ടെങ്കിലും ഞാൻ എവിടെയും പോകാൻ എനിക്ക്, കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് കമ്മിറ്റില്ല. പക്ഷേ എന്ന് that is on 24th of December നദ്ദാജിയും സുരേന്ദ്രജിയും എൻ്റെ കഴുത്തിൽ ആ ഷോൾ അണിച്ചെന്ന് അന്ന് തൊട്ട് ഞാൻ പിന്നെ BJPക്കാരനായി മാറിയിരിക്കുകയാണ്. അതിൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ. ഞാൻ നിങ്ങളിൽ കാണുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം കേരളത്തിൽ, you are all shy of saying ഞാൻ BJP ആണ് എന്ന് പറയാൻ എവിടെയോ ഒരു മടി, നെറ്റിയിലൊരു കുറി തൊടാൻ മടി. എൻ്റെ വീട്ടിലൊരു മുസ്ലിം സഹോദരൻ വന്നു കഴിഞ്ഞാൽ അവനന്ന് അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെന്നും എൻ്റെ വീട്ടിൽ വന്ന് കാണാം, ഒരു നിസ്കാരപ്പായ അവിടെ ഉണ്ട്. എന്നിട്ട് പടിഞ്ഞാറ് കിഴക്ക് പടിഞ്ഞാറ് എങ്ങനെയാണെന്നുള്ളത് കറക്റ്റായിട്ട് ഞാൻ മാർക്ക് ചെയ്തിട്ട് എൻ്റെ ഗസ്റ്റ് റൂമിനകത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. Because that is what is Major Ravi എന്ന രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന ഒരു രാഷ്ട്രവാദിയായിട്ടുള്ള ഇന്നത്തെ ഈ BJPക്കാരൻ. സോ നമ്മൾ ഒരിക്കലും വർഗീയനല്ലായിരുന്നു, ഇപ്പോഴുമല്ല എന്നുമല്ല. പക്ഷെ നമ്മളെ പറഞ്ഞ് പരത്തിയിരിക്കുന്നത് കേരളത്തിൽ എസ്പെഷ്യലി അത് ലെഫ്റ്റിസ്റ്റിൻ്റെ ഒരു അജണ്ടയാണ്. BJP വർഗീയർ, അവർ വന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ നിങ്ങളെല്ലാം ഓടേണ്ടി വരും. ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ 10 വർഷമായിട്ട് നരേന്ദ്ര മോദിജി ഈ കേരള ഗവൺമെന്റ്, ഇന്ത്യ ഗവൺമെന്റ് ഭരിക്കുന്ന സമയത്ത് എവിടെയാണ് ഒരു കമ്മ്യൂണൽ വയലൻസ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് ചോദിച്ചാൽ അതിന് ആർക്കും ഉത്തരമില്ല, പറയാനില്ല. കേരളത്തിൽ എവിടെയെങ്കിലും ഹിന്ദു മുസ്ലിം റൈറ്റ്സ് ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. പക്ഷെ ചോദിച്ചാൽ എന്താണ്, അവർക്ക് വോട്ട് ചെയ്യല്ലേ കേട്ടോ. ഇത് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്, BJPക്കാർക്ക് ഒരിക്കലും വോട്ട് ചെയ്യരുത്. അതിവിടെ TV-യിലും അവിടെ ഇവിടെ എല്ലാം കാണാം. ഇപ്പം അതല്ല ഇവിടുത്തെ പ്രസക്തി. ഇനി വരാൻ പോകുന്ന ലോക്സഭാ ഇലക്ഷൻ എന്നുള്ളതാണ്.
നിങ്ങളൊന്ന് മനസ്സിലാക്കൂ, കഴിഞ്ഞ ഇലക്ഷന് 20 പേരെ ഇവിടുന്ന് എലക്ട് ചെയ്തിട്ട് അങ്ങ് പറഞ്ഞു വിട്ടു. എന്താ ഉണ്ടായത്? അവിടെ പോയി കുറേ ഇംഗ്ലീഷും ട്രോൾ ചെയ്യാൻ പറ്റുന്ന കുറേ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ച് കുറേ ട്രോൾ ചെയ്ത് 5 കൊല്ലം കഴിഞ്ഞ് അവർ പുട്ടടിച്ച് പെൻഷൻ വാങ്ങിച്ച് ഇരിക്കാൻ പോവാണ്. കേരളത്തിന് എന്തെങ്കിലും ഒരു കാശിൻ്റെ ഉപകാരം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല. എന്നാൽ രാജ്യസഭാ MP ആയിട്ട് പോയിട്ടുള്ള സുരേഷ് ഗോപിയെ പോലുള്ള ഒരു വ്യക്തി എന്തെല്ലാം കാണിച്ചു എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ അത് മതി. അതിനുവേണ്ടി നിങ്ങൾ ഓരോരുത്തരും ഇവിടുന്ന് എലക്ട് ചെയ്ത് പറഞ്ഞയക്കും ഓരോരോ MP-മാരെ. ആ MP-മാർ അവിടെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം കിട്ടുന്നത് നമ്മുടെ ഇന്ത്യക്കാർ, ഈ കേരളത്തുകാർക്കാണ്. ആ കേരളത്തിന് ഗുണം കിട്ടണമെങ്കിൽ നാളെ ഇന്നിവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ യുവതലമുറയുടെ ബാക്കിയായി വരുന്ന നമ്മുടെ പേരക്കുട്ടികൾക്ക് ജീവിക്കണമെങ്കിൽ ഇനിയും നമുക്കിവിടെ കേരളത്തിൽ BJPയുടെ അടിവേര് ഉറപ്പിക്കേണ്ട കാര്യമുണ്ട്. ഇല്ലെങ്കിൽ നമ്മുടെ പേരക്കുട്ടികൾ വഴിയാധാരമാവും. ഇന്ന് കാണുന്ന എന്താണ്? ഗവർണറെ പോലും തടയാൻ വേണ്ടിയിട്ട് പറഞ്ഞയക്കുന്ന ഈ കുട്ടിക്കുരങ്ങന്മാരെ ചോറ് വാരിപ്പിക്കുന്നുണ്ടല്ലോ, ചുടുചോറ്. എന്നിട്ട് എന്തായി? അവർ പോയി ജയിലിൽ കിടക്കുന്നു. എനിക്ക് ചോദിക്കാനുള്ള ഇത്രയേ ഉള്ളൂ, ഇവിടേക്ക് ഈ ഭരിക്കുന്ന പാർട്ടിക്കാരുടെ മന്ത്രിമാരുടെയും ഇവിടെയൊക്കെ നേതാക്കന്മാരുടെയും എത്ര മക്കളുണ്ട് ഇവിടെ റോഡിലിറങ്ങിയിട്ട് തല്ലു വാങ്ങിക്കാൻ? ആരുമില്ല. അതുകൊണ്ട് ഇവിടെ ആരെങ്കിലും മാർക്സിസ്റ്റുകാരും മറ്റവരും ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അച്ഛനമ്മമാർ സൂക്ഷിച്ചോണം നിങ്ങളുടെ കുട്ടികളെ. ഇല്ലെങ്കിൽ അവരെ ഇതുപോലെ റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവസാനം ഇരുന്ന് വീട്ടിലിരുന്ന് കരയേണ്ടി വരും. അത് വേണ്ടെങ്കിൽ എലക്ട് ചെയ്യൂ. We are the people who loves this country. നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് പോരാടാം. ആ രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യ എന്ന മഹാരാജ്യം. അതിൽ രാഷ്ട്രബോധമുള്ള ഒരു പാർട്ടി എന്ന് പറയുന്നത് അതാണ് ഭാരതീയ ജനതാ പാർട്ടി. അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. കാരണം ഇന്ന് മോദിജി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്തെന്നുള്ളത് പല കാര്യങ്ങളും കേരളത്തുകാർക്ക് ആർക്കും അറിയില്ല. ഒരു സിമ്പിളായിട്ട് ഞാൻ കഴിഞ്ഞ ആഴ്ച ദേവലാലിയിൽ മിലിറ്ററി ക്യാമ്പിൽ പോയ സമയത്ത് ഞാൻ തന്നെ കണ്ണ് തള്ളിപ്പോയി. പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട് ബോഫേഴ്സ് ഗൺസ് കൊണ്ടുവന്നിട്ട് ഇവിടെ കുറെ ഗോട്ടാലിയും ലക്ഷക്കണക്കിന് കോടികൾ തിരിമറി നടത്തിയിട്ടുള്ള കേസ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ ബോഫേഴ്സ് കേസ് ഗൺസ് സ്വീഡനിൽ നിന്ന് കൊണ്ടുവന്നപ്പം ഞാനെന്ന് പറയുന്ന ഒരു ആർട്ടിലറിക്കാരൻ പോലും വളരെയധികം സന്തോഷിച്ചു, ഓ what A gun എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ കഴിഞ്ഞ ആഴ്ച ദേവലാലി പോയപ്പോഴാണ് കാണുന്നത് മോദിജിയുടെ കീഴിലുള്ള എല്ലാം മേക്ക് ഇൻ ഇന്ത്യ എന്നുള്ളതിൽ ഈ ബോഫേഴ്സിനേക്കാൾ 7 കിലോമീറ്റർ ദൂരെ റേഞ്ചുള്ള ബോഫേഴ്സ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഫയറിങ് കാണിച്ച് ഡെമോൺസ്ട്രേഷൻ നമുക്ക് കാണിച്ചു തന്നു. ആ ലെവലിലേക്ക് നമ്മുടെ ഇന്ത്യ വളർന്നിരിക്കുന്ന സമയത്ത് why you people are not realising that? എന്തുകൊണ്ട് നിങ്ങളിത് റിയലൈസ് ചെയ്യുന്നില്ല? പറയില്ല അവിടെ എന്ത് നടക്കുന്നു എന്നുള്ളത്. റോക്കറ്റ്സ് എല്ലാം ഫോറിൻ. ഇന്ന് വേറൊരു കാര്യം, ഈ ബോഫേഴ്സിൻ്റെ അവന്മാർ നമ്മളെ സ്വീഡൻകാർ നമ്മളെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ തോന്നി. ആ സമയത്താണ് മോദിജി പറഞ്ഞത് എന്തുകൊണ്ട് നമുക്കിതിവിടെ ഉണ്ടായിക്കൂടെ? എന്താണ് ബ്ലാക്ക് മെയിലിംഗ്? ഗണ്ണ് വാങ്ങിച്ചു, പക്ഷേ അതിൻ്റെ ആമിനേഷൻ അവർ ആദ്യമേ ഒരു വിലയിട്ടിരുന്നത് 2 ലക്ഷമായിരുന്നു. അവർ മോദിജിയുടെ ഗവൺമെൻറ് വരുന്ന സമയത്ത് ഇവരതിനെ സ്ട്രെയിറ്റ് അവേ കൊണ്ട് ഒരു റൗണ്ടിന് അവർ 27 ലക്ഷം രൂപയാക്കി.
ഈ 27 ലക്ഷം എന്ന് പറഞ്ഞാൽ ഇതിന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് റൗണ്ട്സ് വാങ്ങിക്കണം. ഇതിൻ്റെ ഫൈനാൻഷ്യൽ ഇംപ്ലിക്കേഷൻസ് എന്തായിരിക്കും? ആ സമയത്താണ് ഇതുപോലെ ദീർഘവീക്ഷണമുള്ള ഞാൻ ആരാധിക്കുന്ന, നിങ്ങൾ ഓരോരുത്തരും ആരാധിക്കുന്ന മോദിജി പറഞ്ഞ്, why don't you people make it here? അതിവിടെ ഉണ്ടാക്കി ഇന്ന് ആ ഗൺസാണ് പട്ടാളത്തിൽ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബോഫേഴ്സ് ഗണ്ണിന് വെറും 33 കിലോമീറ്റർ റേഞ്ചേ ഉള്ളൂ. നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന, ഇന്ത്യയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഗണ്ണിന് 37 കിലോമീറ്റർ. അതുപോലെ റെഡി ഫിറ്റ്നസ് എന്ന് പറയുന്നത് ഒരു ബോഫേഴ്സ് ഗൺ വാറിന് അതിൻ്റെ റൗണ്ട് കയറ്റി റെഡിയാക്കാൻ റിപ്പോർട്ട് കൊടുക്കാൻ 1 മിനിറ്റ് 40 സെക്കൻഡുമാണ്. അതാണ് കമ്പാരിസണിൽ നമ്മുടെ ഇന്ത്യൻ ഗണ്ണും റെഡിയായി. വെറും 40 സെക്കൻഡ് കൊണ്ട് യുദ്ധത്തിന് റെഡിയായി നിൽക്കുന്ന ഗണ്ണിനെയാണ് നമ്മൾ ഇന്ത്യക്കാരുണ്ടാക്കിയിരിക്കുന്നത്. സോ ഇതുപോലെ പലതും നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നു. ഇതെല്ലാം നമ്മൾക്ക് വേണ്ടിയിട്ടാണ് ഈ ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ള ആ മോദിജിയുടെ ഗ്യാരണ്ടി, കഴിഞ്ഞ 10 വർഷത്തിൻ്റെ ഗ്യാരണ്ടി അദ്ദേഹം കാണിച്ചു തന്നു. ഇനി നമുക്ക് വേണ്ടത് ഒരു എക്സ്റ്റെൻഡഡ് വാറണ്ടിയാണ്. അതിനുള്ള അടുത്ത് വരുന്ന ഈ 5 വർഷത്തിന് അദ്ദേഹത്തിന് വാറണ്ടി കൊടുക്കേണ്ടത് നമ്മളാണ്. നമ്മൾ ഇവിടുന്ന് ഓരോ MP-മാരും, ഇപ്പൊ ജോർജേട്ടൻ പറഞ്ഞു 5 MP എന്ന്, പോരാ, അത് 20 തന്നെ മനസ്സിൽ വെച്ചുകൊണ്ട് ഓരോരുത്തരും വിചാരിക്കണം, എൻ്റെ ഈ വോട്ടായിരിക്കും ഒരുപക്ഷെ ഈ BJPക്കാരെ ജയിപ്പിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരുടെയും വോട്ടായിരിക്കും അത്. ഒരിക്കലും നമ്മൾ പോയിട്ട് ജയിക്കുമോ ജയിക്കുമോ എന്നുള്ള ആ ചിന്താഗതി ആദ്യം മാറ്റിയെടുക്കും. നമ്മൾ ജയിക്കും എന്നുള്ളതായിരിക്കണം നമ്മുടെ മനസ്സിനകത്ത്. ആ ഒരു ദൃഢവിശ്വാസത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ we will win the battle. ഇതൊരു പട്ടാളക്കാരനോട് പറയുന്നത്, ആ ഒരു വാശി നിങ്ങൾ വെക്കൂ. അതുപോലെ തന്നെ ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഇന്നിപ്പോൾ ഒരു വൈസ് പ്രസിഡൻ്റായ സ്ഥിതിക്ക് എൻ്റെ നേതാക്കന്മാരെല്ലാവരും ഉണ്ട്, ഇവരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പം കാണുന്ന കുറച്ച് സങ്കടകരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഒന്ന്, എക്സ് സർവീസ്മെൻ ആൻഡ് സർവീസ്മെൻ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ചില പോലീസുകാരെന്നാ പറയുന്നത്. ആ പോലീസുകാർ ആരാണെന്നറിയാമോ? ഈ ബാക്ക്ഡോർ എൻട്രി കൂടെ ഇങ്ങനെ കഴിഞ്ഞ 10 വർഷമായിട്ട് കയറ്റിയിരിക്കുന്ന കുറച്ചുണ്ട്. ഇവിടെ PSCയും പാസ്സായിട്ടുള്ള സബ് ഇൻസ്പെക്ടേഴ്സും സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ളവർ അവരൊരിക്കലും ഇതുപോലെ ക്രൂരമായിട്ട് ഒരാളെയും മർദ്ദിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഈ മർദ്ദിക്കുന്നവരുടെ മുഖം കണ്ടാൽ അറിയാം ഇവനെന്ന ഗുണ്ടയെ കാക്കി യൂണിഫോം ഇടിപ്പിച്ചുകൊണ്ട് കയറ്റിയിരിക്കുന്നത് ഈ പിണറായി സർക്കാരാണെന്നുള്ളത്. അപ്പം അതുകൊണ്ട് അവർക്ക് എഗൻസ്റ്റായിട്ട് ഇനി എൻ്റെ പട്ടാളക്കാരെ തൊട്ട് കഴിഞ്ഞാൽ, ഇന്നെനിക്കൊരു പാർട്ടി എൻ്റെ പിറകിലുണ്ട്, ആ പട്ടാളക്കാർക്ക് വേണ്ടി ഞാൻ പോരാടും. അതുകൊണ്ടായിരുന്നു വയനാട്ടിൽ ഒരു പട്ടാളക്കാരനെ ഈ കഴിഞ്ഞ മാസം അടിച്ച് കൈയും കാലും ഒടിച്ചു. എന്തോ ആയിക്കോട്ടെ, എൻ്റെ പട്ടാളക്കാരുടെ കയ്യിൽ തെറ്റുണ്ടെങ്കിൽ അത് തെറ്റെന്ന് പറയാനുള്ള ചങ്കൂറ്റം എനിക്കുണ്ട്. അല്ല ഞാൻ അവിടെ കയറിയിട്ട് എൻ്റെ കൈകൾ ശുദ്ധമാണ് എന്ന് ഞാൻ പറയില്ല. എൻ്റെ കൈ ശുദ്ധമല്ലെങ്കിൽ എൻ്റെ കൈ ശുദ്ധമല്ല. എൻ്റെ പട്ടാളക്കാരൻ കള്ളുകുടിച്ചിട്ട് വല്ലതും അഭ്യാസം കാണിച്ചിട്ടാണ് അടി വാങ്ങിച്ചെങ്കിൽ അതിനെ ഞാൻ എതിർക്കും, പോലീസുകാരെ ഞാൻ സപ്പോർട്ട് ചെയ്യും. പക്ഷെ അവിടെ നടത്തിയത് കാലൊടിച്ചിട്ടു. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവർ കൊണ്ടിട്ട് ഹോസ്പിറ്റലിട്ട് ആ ഹോസ്പിറ്റലിൽ അവനെ തിരിച്ചു കൊണ്ടുപോകാൻ സമ്മതിച്ചില്ല.
അന്നാണ് ഞാൻ വിചാരിച്ചു, ഓക്കെ, ഞാൻ BJPയുടെ വൈസ് പ്രസിഡൻ്റ് ആയിട്ടിരിക്കുന്നു, let me start working. I inform the Kannur army. അവർ ട്രക്കിൽ അവിടെ കൊണ്ടുവന്ന് ഇറക്കി. ആ ഇറക്കിയത് ഞാൻ പറഞ്ഞു, ഒരാളും ഒന്നും ലോക്ക് എഗൻസ്റ്റ് ആയിട്ട് ചെയ്യരുത്. പക്ഷെ ആ പട്ടാളക്കാരനെ ഇറക്കി കൊണ്ടുപോയിട്ട് മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ ആർമി ഹോസ്പിറ്റലിലോ കൊണ്ട് ആക്കണമെന്ന്. ഇമ്മീഡിയറ്റ്ലി പോലീസ് ആക്ഷൻ ചെയ്തു. അതെന്താണ്? ചോദിക്കാനും പറയാനും ആളുമില്ലാത്തപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും മേക്കെട്ട് കയറാൻ ആൾക്കാരുണ്ടായിരിക്കും ഇവിടെ. അതിനി നടക്കില്ല എന്നുള്ളത് ഞാനിവിടെ വെച്ച് ഞാൻ പറയുകയാണ്. അപ്പോൾ ആ പട്ടാളക്കാർക്ക് വേണ്ടി ഞാൻ ഫൈറ്റ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തർക്കും നിങ്ങളുടെ കുട്ടികൾ വഴിതെറ്റിപ്പോകാതിരിക്കാം. കാരണം ഇവിടെ ഇവർ നടത്തുന്ന ബിസിനസ്സുകൾ പലതുമുണ്ട്. ഞാൻ ഏത് പാർട്ടി എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ഈ ഡ്രഗ്സ് കൊണ്ട് ഇന്ന് ഇന്ത്യ എന്ന മഹാരാജ്യത്തിൻ്റെ ശക്തി എന്തെന്ന് അറിയുന്ന ശത്രുക്കൾക്കറിയാം ആ ബോർഡറിൽ നിന്നിട്ട് ഇന്ത്യക്കാരെ ഫൈറ്റ് ചെയ്ത് ജയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവരെന്താണ് ചെയ്യുന്നത്? ഇന്ന് അവർ പഞ്ചാബ് വഴി ഡ്രഗ്സ് കയറ്റി വിട്ട് മണിപ്പൂരിലും മേഘാലയയിലും കൊണ്ട് പ്രോസസ്സ് ചെയ്ത് ബർമ്മ, ബാംഗ്ലൂർ വഴി ശ്രീലങ്കയിലോട്ട് കൊണ്ടുപോയിട്ട് പോകുന്ന പോക്കിൽ നല്ലൊരു കച്ചവടം കേരളത്തിൽ നടത്തിയിട്ട് ഇതിലൊക്കെ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ കുട്ടികളാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഭാവിയാണ് നശിക്കുന്നത്. ഇതെല്ലാം എഗൻസ്റ്റായിട്ട് പോരാടാൻ നിങ്ങൾ ഇവിടുന്ന് സെലക്ട് ചെയ്ത് വിടൂ MP-മാരെ. ഈ MP-മാർ പോയി കഴിഞ്ഞാൽ എനിക്ക് അവരെ പ്രഷറൈസ് ചെയ്യാം. ഇപ്പം ഇരിക്കുന്ന MP-മാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ എനിക്ക് പ്രഷറൈസ് ചെയ്യാൻ പറ്റില്ല. കാരണം പാർട്ടിപരമായിട്ട് they are against me. So select the MPs. നിങ്ങൾ ഓരോരുത്തരും വിശ്വസിക്കണം, നിങ്ങളുടെ ഓരോരുത്തരുടെ വോട്ടായിരിക്കും ഞാൻ ആ വ്യക്തിനെ ജയിപ്പിക്കാൻ പോകുന്നത്. വീട്ടിലിരിക്കരുത്. അമ്മയും അമ്മൂമ്മയും വോട്ട് ചെയ്യാൻ പോകാൻ പറ്റില്ലെങ്കിൽ എടുത്തോണ്ട് പോയി വോട്ട് ചെയ്യിപ്പിക്കണം. അതായിരിക്കണം നമ്മുടെ ഓരോ കാര്യകർത്താവിൻ്റെയും ആ ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ടായിരിക്കണം. You work hard. നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരാണ് ഞങ്ങൾക്ക് വേണ്ടത്. Because നിങ്ങളായിരിക്കണം അന്ന് ഈ വോട്ടിനെ മസ്റ്റർ ചെയ്ത് അത് ബൂത്തിലോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്. അല്ലാതെ നിങ്ങളും അവിടെ സൈഡിലിരുന്നുകൊണ്ട് കാര്യം നടക്കില്ല. ഓരോരുത്തരും ഇറങ്ങി നടക്കണം. അങ്ങനെ ചെറുപ്പക്കാരെയാണ് ആവശ്യം. നിങ്ങൾ മുന്നോട്ട് വരൂ. നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ ചങ്കും വിരിച്ച് ആദ്യം വെടി വരികയാണെങ്കിൽ അത് ഞാൻ വാങ്ങിച്ചോളാം. കാരണം I am used to that. So all of you come behind and we will take this party forward. That is all what I want say. With all that, ഇന്ന് സുരേന്ദ്രൻ നയിക്കുന്ന ഈ ജാഥയ്ക്ക് ഇതിൻ്റെയൊക്കെ ഒരു അർത്ഥമുണ്ട്. എന്തിനാണെന്ന് നമ്മൾ ഓരോരുത്തരും വന്ന് സംസാരിക്കുന്നത്, ജോർജേട്ടൻ പറയേണ്ടതൊക്കെ പറഞ്ഞു, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത്, അഴിമതിയും കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് ഞാനത് ഇൻസിസ്റ്റ് ചെയ്യാത്തത്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പറഞ്ഞ പോലെ നമ്മളെല്ലാം കാണാനിരിക്കുന്ന ഒരു ശുഭദിനം വരാൻ പോവുകയാണ് എന്നുള്ള അദ്ദേഹം പറഞ്ഞു. അടുത്ത് തന്നെ വരട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. ആ ഏത് ദൈവത്തിനോടാണ്? ഈ കോപ്രായം കാട്ടിക്കൂട്ടുന്ന ദൈവവിശ്വാസിയല്ലാത്ത നിരീശ്വരവാദികളായിട്ടുള്ള ഇവന്മാരെ, ഈ നേതാക്കന്മാർക്ക് ദൈവം കൊടുക്കുന്ന ഒരു പനിഷ്മെൻറ്റ് കാണാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കും. അന്ന് പറയും എൻ്റെ അയ്യപ്പനാണ് ശക്തി, അല്ലെങ്കിൽ എൻ്റെ കൃഷ്ണനാണ് ശക്തി എന്നുള്ളത് അന്ന് നമ്മൾ പറയും. അവിടെയായിരിക്കും വിശ്വാസി വിശ്വാസിയായിട്ട് മാറേണ്ടത്. ആ വിശ്വാസം നിങ്ങൾ എല്ലാവരിലും ഉണ്ടായിരിക്കട്ടെ. മറ്റുള്ളവൻ്റെ വിശ്വാസം ഒരിക്കലും നമ്മൾ ഇൻസൾട്ട് ചെയ്യരുത് എന്ന് ജോർജ് ഏട്ടൻ ആ വാങ്കുവിളി കേട്ട സമയത്ത് നിർത്തിയപ്പം I really love that. ഇത് പലയിടത്തും കാണാം. പക്ഷേ എങ്കിലും ഇങ്ങനൊരു BJPയുടെ ഒരു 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 വേദിയിൽ ഇതുപോലെ കേട്ട സമയത്ത് കണ്ടപ്പോഴും I really like it. Yes, we are for everybody. നമ്മളെല്ലാവർക്കുള്ളതാണ്. നമുക്കൊരു ജാതിയില്ല, ഒരു മതമില്ല, ഒന്നുമില്ല. ഒറ്റ ജാതി, അത് ഇന്ത്യൻ എന്ന ജാതി. അത് തന്നെയാണ് നമ്മുടെ മതവും ആ കൊടിയും അത് തന്നെ. Thank you so much. God bless you all. എല്ലാ ചെറുപ്പക്കാരും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. We all will be standing in front of you and we will lead from the front. നിങ്ങൾ ഓരോരുത്തരും വോട്ട് ചെയ്യാൻ മറക്കരുത്. വയ്യാത്ത അമ്മുമ്മയാണെങ്കിലും ശരി, എടുത്തോണ്ട് വന്നുകൊണ്ട് ആ തമ്പൊന്ന് അവിടെ കുത്തിക്കണം. Please do that. Thank you so much and God bless you all and with a big Jai Hind. Thank you.